ക്രിസ്മസിന് വേണ്ടി ഞാൻ സ്പെഷ്യൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ഐറ്റം ക്രിസ്മസ് ട്രീ തന്നെ ഉണ്ടെന്നുണ്ട്.
ഇപ്പോഴാണ് ശരിക്കും ക്രിസ്മസ് വന്നതല്ലേ?
അതെ.
mulchanderi ആണ് കേട്ടോ ഫാബ്രിക് വന്നത്. നല്ലൊരു ഫിനിഷിങ്ങിലാണ് കേട്ടോ ഈ ഐറ്റം വന്നിരിക്കുന്നത്. നല്ലൊരു വീക്കട്ട് കൊടുത്തിട്ട് യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഈ ക്രിസ്മസ് ട്രീ ആണ്. ഒപ്പം തന്നെ ഒരു വൈറ്റ് കളറ് ഡോട്ട്സും ഉണ്ട്. നല്ലൊരു ഗ്യാതറിങ്സ് വന്നിട്ടുണ്ട്.
ഇത് ശരിക്കും അടിപൊളിയാണ്.
ഒരു പാനൽ
അടിപൊളി എന്ന് പറയരുതെന്ന് പറഞ്ഞാൽ ഞാൻ അടിപൊളി എന്ന് പറയും, കാരണം ഇത് ശരിക്കും അടിപൊളിയാണ്.
അടിപൊളി എന്ന് പറയരുതെന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഇതൊരു പാനൽ കട്ട്, ഒരു പ്രിൻസസ് കട്ട് മോഡലിലാണ് കേട്ടോ പോയിരിക്കുന്നത്. നല്ലൊരു ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് വരുമ്പോൾ ഇതുപോലെ പ്ലെയിൻ ആയിട്ട്. ഇതിൻ്റെ തന്നെ ഒരു കളറുള്ളത് നമുക്ക് വൈറ്റിലാണ്
വൈറ്റിൽ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
എടുത്ത് കാണിക്കുന്നുണ്ട്.
ഗ്രീൻ ട്രീ വന്നുണ്ട്.
ഗ്രീനും അതേപോലെ ഈ ഒരു റെഡ് ഡോട്ട്സും. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നതാണെങ്കിൽ M to XXL. പിന്നെ റേറ്റ് വന്നത് 990. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.